ബഫർ സോൺ കരട് വിജ്ഞാപനത്തിൽ ഇളവുകൾ പരിഗണിക്കാമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം വളരെ ആശ്വാസകരമായിട്ട് കേരളത്തിന് അനുഭവപ്പെടുക, നമ്മുടെ പാവപ്പെട്ട കർഷകർക്ക് അനുഭവപ്പെടുക. സുപ്രീം കോടതിയുടെ വിധി വളരെ ആശങ്കയോടുകൂടിയാണ് മലയോര ജനത കേട്ടതും തുടർന്നുള്ള ദിവസങ്ങളിൽ സമീപിച്ചതുമെന്ന് നമുക്കറിയാം. നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിവിധ രീതികളിൽ ബന്ധപ്പെട്ടവരെ നാം അറിയിച്ചപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഇത്തരമൊരു നിരീക്ഷണം കോടതിയിൽ നിന്ന് ലഭിച്ചത്. നമുക്ക് ആശ്വാസമായ ഈ നിർദ്ദേശങ്ങൾ തീർന്നു എന്ന് കരുതി പ്രശ്നത്തെ നമുക്ക് സമീപിക്കാൻ സാധിക്കുകയില്ല. കരുതലോടുകൂടി ഇരുന്നു കൊണ്ട് ബന്ധപ്പെട്ട ആളുകൾ നമുക്ക് ശക്തമായിട്ട് സുപ്രീം കോടതിയുടെ മുൻപിലേക്ക് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എത്തിക്കണം. കേരള ഗവൺമെൻറ്റിന് നമ്മുടെ പ്രതിസന്ധികൾ ബോധ്യപ്പെടുത്തണം. ഇനിയും സർക്കാരിന് വളരെയധികം കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് നമുക്കറിയാം. അതിൽ നമുക്ക് ഐക്യത്തോടുകൂടെ നിൽക്കുക എന്നുള്ളതാണ് ഇത്തരുണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കർഷകർ ഒരു മനസ്സോടുകൂടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. എങ്കിലേ ഈ ബഫർ സോൺ പോലെയുള്ള അതിഭീകരമായ പ്രതിസന്ധികളെ നമുക്ക് നേരിടാൻ കഴിയൂ. നമുക്ക് മനസ്സ് മടുക്കാതെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കണം. നമുക്കൊരു പ്രതീക്ഷ നൽകുന്ന നിർദ്ദേശമാണ് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് കരുതാതെ നമുക്കിനിയും സജീവമായിട്ട് സമരരംഗത്ത് തന്നെ തുടരണം. നമുക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിന് നൽകാൻ നമുക്ക് കഴിയണം. അതിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.